തട്ടിയെടുത്തിരുന്നു, ക്രമക്കേട് നടത്തിയായിരുന്നു ഈ തുക കോളേജിലെ ഈ സ്കോളർഷിപ്പ് വിഭാഗത്തിലെ ക്ലർക്കായ കെ സുധീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ തട്ടിയെടുത്തത്. 50 ലക്ഷത്തിലധികം രൂപ.
അണ്ണാ ഇവിടെ കയറട്ടെ, ഇവിടെ കയറി കാലം കൊടുക്കും, ഇവിടെ കയറി കാലം കൊടുക്കും.
കൈവക്കല്ലടാ, കാലെടുക്ക, ആ കാല് അടുത്ത് പോ. രണ്ട് മൈക്ക് ഓണാണ്, രണ്ട് മൈക്ക് ഓണാണ്.
Hello hello.
Arun Arun Arun.
Hello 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 hello.
Hello. Palakkad അകത്തേത്തറയിലുള്ള NSS കോളേജിലാണ് ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടന്നിട്ടുള്ളത്. SC ST വിഭാഗത്തിൻ്റെയും അതുപോലെ തന്നെ OBC വിദ്യാർത്ഥികളുടെയും ഇ ഗ്രാന്റ് ഫണ്ടുകളാണ് ഇവിടുത്തെ അധികാരികൾ തട്ടിയെടുത്തത് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് SFIയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ശക്തമായ പ്രതിഷേധം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ SFIയുടെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് CI തന്നെ സംസാരിച്ചു.
വലിയ രീതിയിൽ ഗുരുതരമായിട്ടുള്ള വിഷയമല്ലേ സാർ?
അതിന് പോലീസിൽ ഇന്നാണ് നമ്മൾ അറിഞ്ഞതും ശ്രദ്ധയപ്പെട്ടതും, മനസ്സിലായില്ലേ? അപ്പോൾ അത് പോലീസ് ഇന്ന് അവരെ മൊഴി എടുത്ത് നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നാളെ വന്നു കഴിഞ്ഞാൽ FIR copy തരും.
പ്രതിഷേധക്കാർക്ക് ചർച്ചയ്ക്കുള്ള അവസരം
ഞങ്ങളകത്തേക്ക്
ഒരു നേതാക്കന്മാർ ഒരു ഒന്നോ രണ്ടോ ആൾക്കാർക്ക് പോവാതെ രണ്ടുപേർക്ക് പോവാം.
മീഡിയാസ് ഉൾപ്പെടെയുള്ള ആളുകൾ എല്ലാവരും
ആളുകൾ മീഡിയ
അല്ല, മീഡിയാസും കയറും, മീഡിയാസും കയറും, മീഡിയാസും കയറും, മീഡിയാസും കയറും.
ഷമി,
നിങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ടോ?
കേൾക്കണ്ട.
നിങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ടോ?
NSS management
NSS management നിങ്ങളാരും അല്ലല്ലോ, നിങ്ങളാരും അല്ലല്ലോ. ആ മാനേജ്മെന്റിനെ പ്രൊട്ടക്ട് ചെയ്യണ്ട.
ഞങ്ങൾ വീണ്ടും പ്രശ്നം ഉണ്ടാക്കും, ഉള്ളിൽ കയറേണ്ടി വരും.
കച്ചവടം നടത്തുന്നത്, വിദ്യാഭ്യാസ കച്ചവടം നടത്തുന്നത്, അതിനോട് യോജിക്കാൻ കഴിയൂല.
അതിന് നിങ്ങൾ ഇതാവിയാ മതി. ഞങ്ങൾ പോവാതെ അതിനുള്ളിൽ കയറിയവര് ഇറങ്ങില്ല.
52 ലക്ഷം രൂപയാണ്. ഇറങ്ങില്ല. ഇതിനേക്കാൾ പ്രവർത്തകർ ഉള്ളിലുണ്ട്.
ഞങ്ങള് ആ ക്യാമ്പസിനകത്തേക്ക് എത്താതെ ഇറങ്ങില്ല, ഇറങ്ങില്ല.
ഞാൻ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേര് പോയിക്കോ, നിങ്ങൾ രണ്ടുപേര് പോയിക്കോ.
ഞങ്ങൾ അവിടെ പോയി, ഞങ്ങൾ അതിനകത്ത് പോയി വിഷയം സംസാരിച്ച് അവസാനിക്കും.
ഞങ്ങളെ ഒരു ചെടിച്ചട്ടി പോലും പൊട്ടിക്കാനല്ല, പക്ഷെ ഈ തെമ്മാടിത്തരം ഞങ്ങൾ സമ്മതിക്കില്ല.
അവിടെ കയറി ഇതാക്കും.
ഇത് സമ്മതിക്കില്ല.
അത് മനസ്സിലായി.
അവിടെ പോയിട്ട് സംസാരിച്ച് അവസാനിക്കും.
അവിടെ വേറെ ആളൊക്കെ സംസാരിക്കണം. നിങ്ങൾ രണ്ടുപേര് പോയിക്കോ പറഞ്ഞില്ലേ?
അവിടെ പോയി ഞങ്ങളെ വിദ്യാർത്ഥികളുണ്ട് അവിടെ, ഞങ്ങളെ വിദ്യാർത്ഥികളുണ്ട് അവിടെ, എല്ലാവരും കയറും.
ഞങ്ങൾ പോവും. മീഡിയാസും കയറും, മീഡിയാസും കയറും. മീഡിയാസ് ഈ വിഷയം അറിയണം. ഒരുപാട് വിഷയം അവർ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ. ഈ വിഷയം മീഡിയാസ് അറിയണം. NSS management 52 ലക്ഷം റുപ്യ എടുത്തിട്ടുണ്ട്.
Shami ഇപ്പോ SFIയുടെ ജില്ലാ സെക്രട്ടറി തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഇപ്പോൾ സമരവുമായി ബന്ധപ്പെട്ട് പറയുന്നത്?
നിലവിൽ NSS മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് SC ST OBC വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികളുടെ ഏകദേശം 56 ലക്ഷം രൂപയുടെ അഴിമതി ഈ NSS മാനേജ്മെന്റും അതിന്റെ സ്റ്റാഫുകളായിട്ടുള്ള ഒരു സുധീഷ്, അതുപോലെ തന്നെ വിനോദ് കെ നായർ, ഈ രണ്ട് വ്യക്തികൾ ചേർന്നുകൊണ്ട് ഏകദേശം അവരുടെ NSSന്റെ മാനേജ്മെന്റിന്റെ അന്വേഷണത്തിൽ മാത്രം കണ്ടതാണ് 56 ലക്ഷം രൂപയുടെ അഴിമതി. വിവിധങ്ങളായിട്ടുള്ള വിദ്യാർത്ഥികൾ, ഫീസ് അടയ്ക്കാൻ വേണ്ടി കഴിയാത്ത പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഗവൺമെന്റ് കൊടുക്കുന്ന ഇ ഗ്രാന്റ്, ആ ഇ ഗ്രാന്റിനെ മുടക്കാൻ വേണ്ടി, ഇല്ലാതാക്കുന്നതിന് വേണ്ടി അവർക്ക് കൊടുക്കാതെ ഇവരുടെ ബന്ധുക്കളുടെ അക്കൗണ്ടുകളിലേക്ക് മാറ്റുകയും പിന്നീട് ഇവരുടെ അക്കൗണ്ടിലേക്ക് വരുന്ന നിലയിലാണ് ഇവിടെ വിഷയം ഉണ്ടായിട്ടുള്ളത്. ഈ വിഷയം ഉണ്ടായത് ഇപ്പോഴല്ല, ഈ വിഷയം ഉണ്ടായിട്ട് 10 ദിവസത്തിന് മുകളിലായി. അതിനെ അങ്ങനെ മൂടി വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് NSS management തയ്യാറായിട്ടുള്ളത്.
SFIയുടെ ആവശ്യം പ്രധാനമായും
SFIയുടെ ആവശ്യം ഇതിൽ സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണം, വിജിലൻസ് ഉൾപ്പെടെ അന്വേഷിക്കണം. ഇത് ഇവിടം കൊണ്ട് നിൽക്കില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നത്. ഇത് രണ്ട് ഉദ്യോഗസ്ഥർ മാത്രം വിചാരിച്ച കൈകാര്യം ചെയ്യാൻ വേണ്ടി കഴിയില്ല. 56 ലക്ഷം രൂപ ചെറിയ പൈസയല്ല. അപ്പോ ഈ പറയുന്ന മാനേജ്മെന്റിനും ഇവിടുത്തെ അധ്യാപകർക്ക് ഉൾപ്പെടെ പങ്കുണ്ട്. സമാനമായിട്ടൊരു വിഷയം ഇടുക്കിയിൽ NSS കോളേജുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഞാനിപ്പോ മനസ്സിലാക്കുന്നത്. അതിന് കൂടുതൽ രേഖകൾ എൻ്റെ അടുത്തില്ല.
പരാതി നൽകിയിട്ടുണ്ടോ നിങ്ങൾ?
ഞങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്. ഞങ്ങൾ മുഖ്യമന്ത്രിക്കും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനും SP-ക്ക് ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്. ഇവിടെ അതിനെ മൂടി വെച്ചുകൊണ്ട് അവസാനിപ്പിക്കാനാണ് മാനേജ്മെന്റ് നോക്കിയിട്ടുള്ളത്. അവർക്കെതിരെ നിയമപരമായി, ഇവർക്ക് അതിൽ പങ്കില്ലെങ്കിൽ നിയമപരമായിട്ടുള്ള അന്വേഷണത്തിന്, പോലീസ് അന്വേഷണത്തിന് ഇവർ തന്നെയല്ലേ ചെയ്യേണ്ടത്, മാനേജ്മെന്റ് അല്ലേ ചെയ്യേണ്ടത്? വെറുതെ ആളുകളെ ബോധിപ്പിക്കുന്നതിന് വേണ്ടി ഒരു സസ്പെൻഷനിൽ ഒതുക്കി പോവാമെന്ന് പറഞ്ഞാൽ സമ്മതിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായും ഷമ്മി, അത്തരത്തിൽ SFI ഒരു കടുത്ത പ്രതിഷേധം തന്നെയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം 56 ലക്ഷത്തോളം രൂപയാണ് ഈ ഗ്രാന്റിന്റെ മറവിൽ ഇവിടുത്തെ അധികാരികൾ തട്ടിയെടുത്തത് എന്നാണ് SFIയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള S Vipin ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനാൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ അന്വേഷണം നടത്തണമെന്നാണ് SFI ഉന്നയിക്കുന്ന പ്രധാന ആവശ്യം. അതുപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കടക്കം പരാതി നൽകിയിട്ടുണ്ട് എന്ന കാര്യവും ഇപ്പോൾ SFIയുടെ ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ട്. ശക്തമായ ഒരു പ്രതിഷേധം തന്നെയാണ് പാലക്കാട് അകത്തേത്തറ NSS കോളേജിലേക്ക് SFI Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
56 ലക്ഷം രൂപ, 56 ലക്ഷം രൂപ ഈ രണ്ടാളുകൾ പല ആളുകളുടെ, അവരുടെ ബന്ധുക്കളുടെ, സുഹൃത്തുക്കളുടെ എല്ലാം അക്കൗണ്ടുകളിലേക്ക് മാറ്റുന്നു. അവിടെ നിന്ന് തിരിച്ച് ഇവരുടെ ജാർഖണ്ഡ് ഉൾപ്പെടെയുള്ള അക്കൗണ്ടുകളിലേക്ക്.
ഇതിപ്പോ ഈ രണ്ടുപേർ മാത്രമായി ഇങ്ങനെ തട്ടിപ്പ് നടത്താൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഞങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നില്ല. ഈ രണ്ടാളുകൾ മാത്രമായിട്ട് നടത്തിയ തട്ടിപ്പായിട്ട് SFI കരുതുന്നില്ല. ഇത് അവരെ കൊണ്ട് രണ്ടുപേർക്ക്, ഈ മാനേജ്മെന്റിന്, ഇവിടുത്തെ അധ്യാപകർക്ക്, അവർക്കെല്ലാം ഈ വിഷയത്തിൽ പങ്കുണ്ട്. അതിന്റെ സമഗ്രമായിട്ടുള്ള അന്വേഷണം നടക്കണം.
ഷമി, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോളേജ് SFIക്കും അതുപോലെ തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് കോളേജ് അധികാരികളുടെ ഭാഗത്ത് നിന്നുള്ള അന്വേഷണം മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന വിശദീകരണമാണ് തന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് കോളേജിലെ സീനിയർ ക്ലർക്കിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സുധീഷ് കുമാർ കെനെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിട്ടുള്ളത് എന്നാണ് കോളേജ് നൽകുന്ന വിശദീകരണം. കോളേജ് ചെയർമാൻ തന്നെയാണ് ഇത്തരത്തിൽ ഒരു വിശദീകരണം SFIക്ക് നൽകിയിട്ടുള്ളത്. അന്വേഷണ വിധേയമായിട്ട് ഈ ക്രമക്കേടുകൾ നടത്തിയ സീനിയർ ക്ലർക്കിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്ന കാര്യം മാത്രമാണ് ഇപ്പോൾ കോളേജ് അധികൃതർ SFIയും അതേപോലെ തന്നെ മറ്റ് വിദ്യാർത്ഥികൾക്കും ഈ അലവൻസ് കിട്ടാത്തത്, ഗ്രാന്റ് കിട്ടാത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നോട്ടീസ് ബോർഡിലടക്കം അറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതിയുള്ള വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് കോളേജ് അധികാരികളെ പരാതി അറിയിക്കണമെന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഈ SC ST അതുപോലെ തന്നെ OBC പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ ഈ ഗ്രാന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന ക്രമക്കേടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ക്രമക്കേട് നടത്തിയ സീനിയർ ക്ലർക്ക് സുധീഷിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്ന കാര്യം മാത്രമാണ് കോളേജ് അധികൃതർ.
സമാനമായിട്ട് ഈ ഇതേപോലെ ഈ ഗ്രാന്റ്സിന്റെ വിഷയം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്റെ പരിമിതമായിട്ടുള്ള അറിവാണ്, അതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കേണ്ടിയിരിക്കും.
തീർച്ചയായും SFI നേതാക്കൾ തന്നെ
മുഴുവൻ NSS management ക്യാമ്പസുകളും ഇതുപോലെ അന്വേഷിക്കണം. അവിടെ ഈ ഗ്രാന്റ്സുമായി ബന്ധപ്പെട്ട്
തീർച്ചയായും അത് തന്നെയാണ് SFIയുടെ ജില്ലാ സെക്രട്ടറി ഇപ്പോൾ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. SFI ജില്ലാ സെക്രട്ടറി തന്നെ ഇപ്പോൾ മാധ്യമങ്ങളോട് ഇക്കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട്.
വലിയ അന്വേഷണം നടത്തണം എന്നുള്ളതാണ് SFI സമരവുമായി മുന്നോട്ട് വരുമ്പോൾ പറഞ്ഞു വെക്കാനുള്ളത്.
ഇപ്പൊ എന്താണ് ചർച്ചയാണോ? എന്താണ് പോലീസ് ഇടപെട്ടുകൊണ്ട് എന്ത് സാഹചര്യമാണ് ഒരുക്കിയിട്ടുള്ളത്?
ഞങ്ങൾ ഈ പോലീസ് ഇടപെട്ട് ചർച്ച ഒരുക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്ര ദിവസമായി പോലീസ് കേസെടുത്തിട്ടില്ല. കേസ് ഇന്നിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറയുന്നത്. ഇത്രയും ഗുരുതരമായിട്ടുള്ളൊരു വിഷയം നടന്നിട്ട് പോലീസിനെ അറിയിച്ചിട്ടുള്ളത് ഇന്നാണ്, പോലീസിന് ഇവിടേക്ക് വിവരം കിട്ടിയിട്ടുള്ളത് ഇന്നാണ് എന്ന് പറയുന്നത് അതൊരു സത്യമായിരിക്കാം. പക്ഷേ ഈ മാനേജ്മെന്റിന് പങ്കില്ല.
ഇവിടുത്തെ പ്രിൻസിപ്പൾക്ക് പങ്കില്ലെങ്കിൽ ഏറ്റവും മാതൃകാപരമായി ആ പ്രിൻസിപ്പളും മാനേജ്മെന്റും ചെയ്യേണ്ടതാണ്. ഇവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. പോലീസിന് ഇവിടുത്തെ മാനേജ്മെന്റ് ആയിരുന്നു ആദ്യം പരാതി കൊടുക്കേണ്ടത്. ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഇത്രയും വലിയ തട്ടിപ്പ് നടന്നിട്ടുണ്ട്, അതിനെതിരെ പോലീസ് ആക്ഷൻ എടുത്ത് അന്വേഷിക്കണം, ഞങ്ങൾ നിരപരാധികളാണ് എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം ഇവിടുത്തെ പ്രിൻസിപ്പളിൻ്റെയും മാനേജ്മെന്റിൻ്റെയും ആയിരുന്നു. എന്നാൽ ഈ നേരം വരെ അതിന് തയ്യാറായിട്ടില്ല. SFI കഴിഞ്ഞ ദിവസം ക്യാമ്പസിനകത്ത് നടത്തിയ സമരം, ആ സമരത്തിന്റെ ഭാഗമായി കൊടുത്തിട്ടുള്ള പരാതി അതിന്മേലാണ് നടപടി ഉണ്ടായിട്ടുള്ളത്. അതല്ലെങ്കിൽ പൂർണ്ണമായിട്ടും മൂടിവെച്ച് ഈ വിഷയത്തെ പരിഹരിച്ച് പോകുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുണ്ടാവുക.
എത്ര വിദ്യാർത്ഥികളുടെ ആനുകൂല്യം ഇങ്ങനെ നഷ്ടപ്പെട്ടിട്ടുള്ളത്?
എത്ര വിദ്യാർത്ഥികളുടെയാണെന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഞങ്ങളും ഞങ്ങളുടെ സംഘടനാ സംവിധാനം ഉപയോഗപ്പെടുത്തി NSS മാനേജ്മെന്റിലുള്ള മുഴുവൻ സ്ഥലങ്ങളിലും ഇങ്ങനെ ഈ ഗ്രാന്റ്സ് ഏതെങ്കിലും വിദ്യാർത്ഥികൾക്ക് കിട്ടാത്തതുണ്ടോ, ഇവിടെ മാത്രമല്ല പുറത്തുള്ള ക്യാമ്പസുകളിലും ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഈ ക്യാമ്പസിലും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പഠിച്ചു പോയ ആളുകളെ ഉൾപ്പെടെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കേവലം ഞാൻ പറഞ്ഞല്ലോ ഒരു വർഷം കൊണ്ടുണ്ടായതല്ല. മുമ്പ് 21-ന് മുമ്പൊക്കെ നേരിട്ട് ക്യാമ്പസുകളിലേക്കായിരുന്നു വരുന്നത്, ഇപ്പോഴാണ് വിദ്യാർത്ഥികളുടെ ഐഡിയിൽ വരുന്നത്. അപ്പോൾ അതിനു മുമ്പ് തന്നെ നടത്തിയിട്ടുണ്ടാവും. ഈ മാനേജ്മെന്റ് അന്വേഷിച്ചപ്പോൾ മാത്രം 56 ലക്ഷം രൂപയുടെ അഴിമതി ഉണ്ടെങ്കിൽ കോടിക്കണക്കിന് രൂപ ന്യായമായും ഏറ്റവും സാധാരണപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട കോടിക്കണക്കിന് രൂപ അഴിമതി നടത്തിയ ഇവർ ഇവിടെ പുറത്തു വന്നത് ഈ ഗ്രാൻസിലേക്ക് പുതിയ ആളുകൾ സ്റ്റാഫുകളായി വന്നു. ആ ആളുകളാണ് കണ്ടെത്തിയത്. പിന്നെ അതിൻ്റെ ഭാഗമായി നമ്മളെ ഉൾപ്പെടെ നമുക്ക് ഉൾപ്പെടെ വിവരം കിട്ടുന്ന ഒരു സ്ഥിതി ഉണ്ടായി. അതിന് ശേഷമാണ് നമ്മൾ ഇത്തരത്തിൽ അന്വേഷണവും അതേപോലെ തന്നെ പരാതി കൊടുക്കലും സമരവുമായിട്ട് മുന്നോട്ട് വന്നത്.
തീർച്ചയായും ഷമ്മി, ഈ ഗ്രാന്റ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൃത്യമായി SFIയുടെ ജില്ലാ സെക്രട്ടറി SVipin വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കോളേജ് അധികാരികളുടെ ഒരു മാത്രം കണക്ക് പ്രകാരമാണ് 56 ലക്ഷം രൂപയുടെ ക്രമക്കേട് നടന്നിട്ടുള്ളത്. പാവപ്പെട്ട നിരവധി വിദ്യാർത്ഥികൾക്ക് കിട്ടേണ്ട ഗ്രാന്റാണ് ഇത്തരത്തിൽ വലിയ രീതിയിലൊരു അഴിമതി നടത്തിയിട്ടുള്ളത് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
നിങ്ങളെ അവരുടെ അനുമതിയും തേങ്ങയുടെ മൂടൊക്കെ കൂടെ മേടിച്ചിട്ട് തുറക്കാനാണെങ്കിൽ ഞങ്ങളൊക്കെ സാധനം അടിച്ച് പൊളിക്കൂട്ടോ. വെറുതെ ആളെ വഷളാക്കാൻ നിൽക്കണ്ട. കയ്യിൽ ചാവി ഉണ്ടല്ലോ. നിങ്ങൾ വെറുതെ ആ തെമ്മാടികളുടെ അനുമതി കിട്ടിയിട്ട് ഇത് തുറക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഞങ്ങൾ കൈകാര്യം ചെയ്യും കേട്ടോ. വെറുതെ വിഷയം ഉണ്ടാക്കണ്ട. നിങ്ങൾ മനുഷ്യനെ
പോട്ടെ.
ഈ സമരപരിപാടിയുടെ അധ്യക്ഷൻ SFIയുടെ ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് അഭിഷേക്, ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മറ്റ് SFIയുടെ നേതാക്കൾ, പ്രിയമുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സഖാക്കളെ, എന്തുകൊണ്ടാണ് SFIയുടെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് NSS ക്യാമ്പസിനകത്തേക്ക് ഒരു സമരമെടുത്തിട്ടുള്ളത് എന്ന് എനിക്ക് മുമ്പ് സംസാരിച്ച രണ്ട് സഖാക്കൾ വളരെ വ്യക്തമായി പറഞ്ഞു. സാധാരണപ്പെട്ട ഈ നാടിനകത്തെ ഉന്നത വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി, അവരുടെ പഠനം മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടി ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഏറ്റവും സാധാരണപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഈ ഗവൺമെന്റ് കൊടുക്കുന്ന അവരുടെ ഹോസ്റ്റൽ ഫീസ് അടയ്ക്കാൻ, അവരുടെ പാഠപുസ്തകങ്ങൾ വാങ്ങാൻ, അവരുടെ ഭക്ഷണം കഴിക്കാൻ, അവർക്ക് യാത്ര ചെയ്യാൻ ഉൾപ്പെടെ ഈ ഗവൺമെന്റ് കൊടുക്കുന്ന ഇ ഗ്രാന്റ്സ്, ആ ഇ ഗ്രാന്റ്സ് ഇപ്പോൾ കുറച്ച് നാളുകളായി ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് കൃത്യമായി കൊടുക്കാതെ ഇവിടത്തെയുള്ള രണ്ട് സ്റ്റാഫുകൾ, ആ രണ്ട് സ്റ്റാഫുകൾ അവരുടെ ബന്ധുക്കളുടെ വീടുകളിലേക്ക്, അവരുടെ സുഹൃത്തുക്കളുടെ അക്കൗണ്ടുകളിലേക്ക്, സംസ്ഥാനത്തിനകത്തും പുറത്തുമായി നിരവധിയായിട്ടുള്ളവരുടെ അക്കൗണ്ടുകളിലേക്ക് മാറ്റിയതിൻ്റെ ഭാഗമായി 56 ലക്ഷം രൂപയുടെ അഴിമതിയാണ് നടന്നിട്ടുള്ളത്. ആ 56 ലക്ഷം രൂപയുടെ അഴിമതി വന്ന് ഈ നേരമാകുമ്പോഴും അവർക്കെതിരെ ഒരു നിയമ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി NSS മാനേജ്മെന്റ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഈ വിഷയം ഞങ്ങളുടെ മുമ്പിൽ ശ്രദ്ധയിൽപ്പെട്ട ഘട്ടത്തിൽ തന്നെ ക്യാമ്പസിനകത്ത് ആദ്യം ഒരു പ്രതിഷേധം നടത്തി. ഞങ്ങൾ പ്രിൻസിപ്പാൾക്ക് പരാതി നൽകി, ഞങ്ങൾ മുഖ്യമന്ത്രിക്കുൾപ്പെടെ ഈ പറയുന്ന നിയമപരമായി പരാതികൾ നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്താ ചെയ്തത്? ഈ വിഷയം പുറത്തേക്ക് വരരുത്, ഈ വിഷയം നാട് ചർച്ച ചെയ്യപ്പെടരുത്, ഈ NSS മാനേജ്മെന്റ് വിദ്യാർത്ഥികളെ പറ്റിച്ച് തിന്നത് മുഴുവൻ പുറത്തറിയരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആ രണ്ടുപേരെ മാത്രം സസ്പെൻഡ് ചെയ്തു. ആ രണ്ടാളുകളെ പ്രഥമ ദൃഷ്ടിയാൽ 56 ലക്ഷം രൂപയുടെ അഴിമതി നടത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ഈ ആളുകളെ സസ്പെൻഡ് ചെയ്യുന്നു. ഞങ്ങൾ അന്വേഷിക്കുമ്പോലും ഇവരാരാ ഇത് അന്വേഷിക്കാൻ? ഇവരെന്താ ചെയ്യേണ്ടത്? അങ്ങനെ ഒരു ക്യാമ്പസിനകത്ത് അവിടെയുള്ള സ്റ്റാഫുകൾ അഴിമതി നടത്തിയിട്ടുണ്ട് എങ്കിൽ ആ അഴിമതി പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി, നിയമപരമായി നേരിടുന്നതിന് വേണ്ടി ഇവർ തയ്യാറാവണ്ടേ? ഇവർ തയ്യാറായില്ല. ഇവർ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഇത് എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കാൻ, ഈ വിഷയത്തെ മൂടിക്കെട്ടി പുറം സമൂഹം ചർച്ച ചെയ്യാതിരിക്കാനുള്ള പരിപാടി നടത്തിയ ഘട്ടത്തിലാണ് പ്രിയപ്പെട്ടവര് SFI ഇത്തരത്തിലൊരു സമരവുമായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. സമരം പൂർണ്ണമായും മെറിറ്റ് അടിസ്ഥാനത്തിലാണ്. എന്താണ് ഈ അഴിമതിക്ക് പിന്നിൽ? ഈ 56 ലക്ഷം രൂപ കട്ടോ, ആ 56 ലക്ഷമായിരിക്കില്ല. ഇനിയും ഡാറ്റകൾ ഇങ്ങനെ പരിശോധിച്ചു പോയാൽ കേരളത്തിലെമ്പാടുമുള്ള മാനേജ്മെന്റുകൾ, NSS മാനേജ്മെന്റുകൾ വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ഇവർ പറ്റിച്ചതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതിൻ്റെ സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണം, സമഗ്രമായിട്ടുള്ള അന്വേഷണം നടക്കണം. ആ അന്വേഷണത്തിന്റെ ഭാഗമായി ഇവിടെ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഇവിടത്തെ പ്രിൻസിപ്പാൾ, ഈ പ്രിൻസിപ്പാളും മാനേജ്മെന്റും ഇതിന് ഉത്തരവാദിയായിട്ടുള്ള ഏതൊക്കെ അക്കൗണ്ടുകളിലേക്കാണോ പൈസ മാറ്റിയത് അതിന് സഹായിച്ചിട്ടുള്ള മുഴുവൻ ആളുകളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നത് വരെ SFI തിരിച്ചു പോകില്ല. SFI തിരിച്ചു പോകില്ല. ഞങ്ങളുടെ സമരം ന്യായമായിട്ടുള്ള സമരമാണ്. ഞങ്ങൾ ഇനി കരുതുന്നത്, ഞങ്ങൾ ക്യാമ്പസുകളിൽ, NSS ക്യാമ്പസുകളിലെല്ലാം ഞങ്ങളുടെ ഒരു അന്വേഷണ കമ്മീഷൻ വെക്കും. എന്തിനാണറിയോ? ഇത്തരത്തിൽ ഏതെങ്കിലും വിദ്യാർത്ഥികളുടെ ഫണ്ട് കട്ടിട്ടുണ്ടെങ്കിൽ ആ വിദ്യാർത്ഥികൾ നമ്മൾക്ക് വിവരം തരികയാണെങ്കിൽ ആ ഘട്ടത്തിൽ ആ ഘട്ടത്തിൽ ആ ക്യാമ്പസുകൾക്കകത്തും SFI സമരമായിട്ട് മാറും. പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ ഗവൺമെന്റ് കൊടുക്കുന്ന പൈസ കൊണ്ട്, അങ്ങനെ പൈസ കൊണ്ട് തിന്ന് ചീർത്തിട്ടുള്ള ഒരു തടിയും ഞങ്ങൾ വെറുതെ വിടില്ല, ഞങ്ങൾ വെറുതെ വിടില്ല. ഇതാണ് ഞങ്ങളെ സമരവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പറഞ്ഞു വെക്കാനുള്ളത്.